ഇപ്പോൾ ലൈവിൽ നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ ചതി എന്ന് പറയാനുള്ള കാരണം നമുക്കറിയാം, ക്യാപ്റ്റൻസി ടാസ്കിൽ അപ്പാനി ശരത്തും ശൈത്യയും ഡോക്ടർ ബിന്നിയുമാണ് അടുത്ത ക്യാപ്റ്റൻ ആര് എന്നുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിൽ 3 വൃത്തങ്ങളാണ് ഇവർക്ക് കൊടുത്തത്. ആ വൃത്തത്തിനകത്ത് ഓരോ മത്സരാർത്ഥികൾ നിൽക്കുന്നുണ്ട്. അപ്പാനി ശരത്ത്, ശൈത്യ, ഡോക്ടർ ബിന്നി. ആ വൃത്തത്തിനകത്ത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ ഒരേ അളവിൽ കൊടുത്തിട്ടുണ്ട്. 5ഓ 10ഓ അങ്ങനത്തെ ഒരു അളവിൽ കൊടുത്തിട്ടുണ്ട്. അത് ബസർ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അപ്പാനി ശരത്ത് ശൈത്യയുടെയോ ബിന്നിയുടെയോ കളത്തിലേക്ക് കൊണ്ടുവച്ച് വെക്കണം. അതേപോലെ തന്നെ ബിന്നി ശരത്തിൻ്റെയോ ശൈത്യയുടെയോ കളത്തിൽ കൊണ്ട് വെക്കണം. അതേപോലെ തന്നെ ശൈത്യ അപ്പാനി ശരത്തിൻ്റെയോ ഡോക്ടർ ബിന്നിയുടെയോ കളത്തിൽ കൊണ്ട് വെക്കണം. ഇങ്ങനെയാണ് ബസർ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മത്സരാർത്ഥികൾ ചെയ്യേണ്ടത്. അടുത്ത ബസർ ശബ്ദം കേട്ട് കഴിഞ്ഞ് ആരുടെ കളത്തിലാണോ കോഴിക്കുഞ്ഞുങ്ങളില്ലാത്ത അവരാണ് വിജയിക്കുന്നത്. ഇവിടെ ചതി എന്ന് പറയാനുള്ള കാരണം അപ്പാനി ശരത്തും ശൈത്യയും ഡോക്ടർ ബിന്നിയെ ടാർഗറ്റ് ചെയ്ത് കളിച്ചതുപോലെ അവിടെ കൂടിയിരിക്കുന്ന അനീഷിനും അക്ബറിനും ഷാനവാസിനും ഒക്കെ തോന്നി. അവരത് പറയുകയും ചെയ്തു. ഡോക്ടർ ബിന്നിയും പറഞ്ഞു ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യല്ലേന്ന്. അങ്ങനെ ബിഗ് ബോസ് വീണ്ടും ഒരവസരം കൂടി കൊടുത്തു. ആ അവസരത്തിൽ ബസർ ശബ്ദം കേട്ടപ്പോൾ 3 മത്സരാർത്ഥികളും ഒരേ സ്പിരിറ്റോട് കൂടി തന്നെ കളിച്ചു. അതിൽ അവസാനം ബസർ ശബ്ദം കേട്ടപ്പോൾ അപ്പാനി ശരത്തിൻ്റെ കളം ഒഴിഞ്ഞു കിടന്നിരുന്നു. അങ്ങനെ അടുത്ത ക്യാപ്റ്റനായി അപ്പാനി ശരത്തിനെ എടുത്തു. നമ്മളിവിടെ ചതി എന്ന് പറയാനുള്ള ഒരു കാരണം രണ്ടുപേരും, അതായത് അപ്പാനി ശരത്തും ശൈത്യയും ആദ്യം ഡോക്ടർ ബിന്നിയെ ടാർഗറ്റ് ചെയ്ത് കളിച്ചു. പിന്നെ എന്ന് പറയാൻ കാരണം ഈ ബസർ ശബ്ദം ആരുടെ കളമാണോ ഒഴിഞ്ഞു കിടക്കുന്നത് അല്ലെങ്കിൽ കിടക്കാത്തത് നോക്കിയിട്ട് ബിഗ് ബോസിന് ഒരു ടൈം വെച്ചിട്ടല്ലായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ബസർ ശബ്ദം എപ്പോൾ വേണമെങ്കിലും അടിക്കാമായിരുന്നു എന്നുള്ള കുറച്ച് കമൻറ്റും ലൈവിനടിയിൽ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും അടുത്ത ക്യാപ്റ്റൻ അപ്പാനി ശരത്താണ്.